Perinthalmanna പുഴക്കാട്ടിരി പാലൂർകോട്ട വെള്ളച്ചാട്ടത്തിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. വെള്ളച്ചാട്ടം കാണാനെത്തിയ യുവാവ് പാറയിൽ നിന്നും വഴുതി താഴേക്ക് വീണ് മരിച്ചു. വെങ്ങാട് സ്വദേശി ഷിഹാബുദ്ദീനാണ് മരിച്ചത്. ഷിഹാബുദ്ദീന്റെ 7 വയസ്സുള്ള മകനും വീഴ്ചയിൽ ഗുരുതരമായ പരിക്കേറ്റു. മറ്റൊരു യുവാവിനും പരിക്കേറ്റിട്ടുണ്ട്.
Perinthalmanna കൊളത്തൂരിനടുത്ത പാലൂർക്കോട്ട വെള്ളച്ചാട്ടം കാണാനെത്തിയ വെങ്ങാട് നായരുപടി സ്വദേശി ശിഹാബുദ്ദീൻ ഞായറാഴ്ച വൈകിട്ടാണ് വെള്ളച്ചാട്ടത്തിൽ അപകടത്തിൽപ്പെട്ടത്. വഴുതലുള്ള പാറയിൽ നിന്ന് തെന്നി താഴേക്ക് വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. കൂടെ വീണ ശിഹാബിന്റെ 7 വയസ്സുള്ള മകന് ഗുരുതരമായി പരിക്കേറ്റു. ഇവരുടെ കൂടെ വീണ പഴമുള്ളൂർ സ്വദേശി സുഹൈലിനും പരിക്കേറ്റു. ശിഹാബിനെയും മകൻ ഷഹസൈബിനെയും Perinthalmanna കിംസ് അൽഷിഫ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും ശിഹാബുദ്ദീൻ മരണപ്പെട്ടു. സുഹൈൽ EMS സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാധാരണ കുളിക്കാറുള്ള ഭാഗത്തു നിന്നും കൂടുതൽ മുകളിലേക്ക് കയറിയതാണ് മൂന്നുപേരും അപകടത്തിൽപ്പെടാൻ കാരണം.
നമ്മളവിടെ നോക്കിയാണ് നിൽക്കുമ്പോൾ സംഭവം ഉണ്ടായിരുന്നത്. അവിടെ ചെറിയൊരു കടണ്ട് താഴത്തെ. അവിടെ നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരാൾ വന്നിട്ട് നേരെ തെറിച്ചിട്ട് ഈ പാറപ്പുറത്തേക്ക് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഓടി ചെല്ലുമ്പോൾ വെള്ളത്തിൽ കുട്ടി കിടക്കുന്നുണ്ട്. ആ കുട്ടിയടുത്ത് പോരുമ്പോഴാണ് പിന്നെ കുട്ടീൻ്റെ വാപ്പന അപ്പുറത്ത് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ആ കുട്ടിയടുത്ത് രണ്ടാമത് കയറുമ്പോഴാണ് മൂന്നാമത്തെ ആളോട് പോകുന്നത്. ഈ ജനങ്ങളോട് എത്ര പണ്ട് കാര്യമില്ല, അത് കയറണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജനങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു ബോധം വേണം ജനങ്ങൾക്ക് അല്ലേ? അത് നല്ലതല്ലേ? നമ്മൾ പറയുമ്പോൾ അത് തെറ്റാണ്. ഇപ്പോൾ പോലീസുകാർ പറഞ്ഞാ ഞങ്ങൾ പറഞ്ഞാലും അവർ തന്നെ പറയുന്നത്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ വീണ്ടും അവർ കയറിയല്ലേ, ഒരു പണ്ട് കാര്യങ്ങളാണ് പോലീസുകാരൻ പറഞ്ഞു. അപ്പോൾ ജനങ്ങൾക്കൊരു ബോധം വരുന്നത് നല്ലതാണ്. ഇത് അപകടമാണ്, ആരോട് പണ്ടും കാര്യമില്ല. ഇത് അപകടം പറ്റി കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ ഉണ്ടാവുള്ളൂ. ഞങ്ങളത് ആൾക്കാരുണ്ടാവുകൊണ്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇപ്പോൾ ആരറിയണോ ആരും കാണില്ല.
മുൻകരുതലുകൾ അവഗണിച്ചും ജാഗ്രത ഇല്ലാതെയും പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൽ ആളുകൾ എത്തുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. വെള്ളച്ചാട്ടം കാണാനെത്തുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.